ധ്യാനപീഠ ചിന്തകൾ.
ധ്യാനപീഠ ചിന്തകൾ, a devotional thought for worship.
നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്നേഹവന്ദനം. നവംബർ മാസത്തിൻ്റെ ഏറ്റവും ഒടുവിലത്തെ ഞായറാഴ്ചയിൽ നാം എത്തിച്ചേർന്നിരിക്കുകയാണ്. പിന്നിട്ട ഒരു മാസം ദൈവത്തിൻ്റെ പരിപാലനം നമുക്കനുഭവിപ്പാനിടയായി. ആയുസ്സോടെ ദൈവം നമ്മെ ഈ ഭൂമിയിൽ ശേഷിപ്പിച്ചു. സർവമഹത്വവും നമ്മുടെ കർത്താവിൻ്റെ പാദപീഠത്തെങ്കിൽ ഈ പ്രഭാതത്തിൽ നമുക്ക് അർപ്പിക്കാം. നമ്മുടെ ഇന്നത്തെ ധ്യാനത്തിന് ആധാരമായി പത്രോസ് എഴുതിയ ഒന്നാം ലേഖനം രണ്ടാം അധ്യായം 22-ാം വാക്യവും 24-ാം വാക്യവും വായിച്ച് കേൾപ്പിക്കുന്നു. First Peter chapter 2 verses 22 and 24. അവൻ പാപം ചെയ്തിട്ടില്ല. 24-ാം വാക്യം, നാം പാപം സംബന്ധിച്ച് മരിച്ച് നീതിക്ക് ജീവിക്കേണ്ടതിന് അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. എല്ലാ പ്രിയപ്പെട്ടവർക്കും ധ്യാനപീഠ ചിന്തയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനെ സംബന്ധിച്ച് തൻ്റെ കൂടെ നടന്ന അരുമശിഷ്യൻ വെളിപ്പെടുത്തിയിരിക്കുന്ന ഒരു വസ്തുതയാണ് 22-ാം വാക്യത്തിൽ നമുക്ക് കാണുവാൻ കഴിഞ്ഞത്. വളരെ വ്യക്തമായിട്ട് പത്രോസ് അപ്പോസ്തലൻ പറയുകയാണ്, നമ്മുടെ കർത്താവിൻ്റെ സ്വഭാവം, അവൻ പാപം ചെയ്തിട്ടില്ല. നമുക്കറിയാം, നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിനോട് ഒരുമിച്ച് നടന്ന 12 ശിഷ്യന്മാർ, ആ 12 പേരും കർത്താവിൽ ഒരു പാപം കണ്ടെത്തുവാനായിട്ട് അവരെ കൊണ്ട് സാധിച്ചിട്ടില്ല. കർത്താവിനെ ഒറ്റിക്കൊടുത്ത യൂദയുടെ ജീവിതം പരിശോധിച്ചാൽ, കർത്താവിനെ ചുംബനത്താൽ ഒറ്റിക്കൊടുത്തിട്ടും ആ യൂദ പോലും പറയുന്നത് ഞാൻ നീതിമാനായവനെ ഒറ്റിക്കൊടുത്തു എന്നാണല്ലോ. അങ്ങനെയാണെങ്കിൽ കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർക്ക് ആർക്കും 3.5 വർഷത്തെ പരസ്യജീവിതത്തിനിടയിൽ ഒരു കുറ്റവും കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നിസ്സാരമായ ഒരു വസ്തുതയല്ല. അതുകൊണ്ട് കർത്താവിൻ്റെ കൂടെ നടന്ന ശിഷ്യന്മാർ പറഞ്ഞു, അവൻ പാപം ചെയ്തിട്ടില്ല, അവൻ പാപം അറിഞ്ഞിട്ടില്ല, in him there is no sin, അവനിൽ പാപം ഇല്ല. അങ്ങനെ കർത്താവിൻ്റെ കൂടെ നടന്ന അരുമ ശിഷ്യന്മാർക്ക് കർത്താവിൽ പാപം കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. കർത്താവിനെ വിസ്തരിച്ച ഭരണാധിപന്മാരുടെ അടുക്കലേക്ക് ചെല്ലുക. റോമൻ ഗവർണറായിരുന്ന പൊന്തിയോസ് പിലാത്തോസ് വളരെ വ്യക്തമായിട്ട് ഉറക്കെ പറയുന്ന വാക്കുകൾ നമുക്കറിയാം. അദ്ദേഹം പറയുന്നത്, ഈവൻ നീതിമാനാണ്, അവനിൽ പാപമൊന്നും എനിക്ക് കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല, നിങ്ങളവനെ എന്താണെങ്കിൽ ചെയ്തുകൊള്ളുക, ആ നീതിമാന്റെ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്നാണല്ലോ അദ്ദേഹം പറഞ്ഞത്. ഉറക്കത്തിലൊരു സ്വപ്നം കണ്ട് ഉണർന്നെഴുന്നേറ്റ് വരുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യ ക്ലൗദ്യ പറയുന്ന വാക്ക്, അവൻ നീതിമാനാണ് എന്ന് തന്നെയാണ്. ആ കർത്താവിൽ ഒരു കുറ്റവും കണ്ടെത്തുവാൻ അവൾക്ക് കഴിഞ്ഞിട്ടില്ല. ഗലീലയിലേക്ക് കർത്താവിനെ വിസ്തരിക്കാൻ കൊണ്ടുപോകുമ്പോൾ ഹെരോദാവ് പറയുന്നതും അവനിൽ ഒരു കുറ്റവുമില്ല എന്ന് തന്നെയാണ്. എന്തിന് കർത്താവിൻ്റെ ക്രൂശിൻ്റെ ചുവട്ടിലേക്ക് വരിക? ശതാധിപൻ ആ മരണം ദർശിച്ചിട്ട് പറയുന്നത് ആ മനുഷ്യൻ വാസ്തവത്തിൽ ദൈവപുത്രനായിരുന്നു സത്യം എന്നാണ്. ആ കാലത്ത് ജീവിച്ചിരുന്ന ഒരു വ്യക്തികൾക്കും കർത്താവുമായിട്ട് ഏതെങ്കിലും തരത്തിൽ സംസാരിക്കുകയോ ഇടപെടുകയോ ചെയ്തിട്ടുള്ള വ്യക്തികൾക്ക് പോലും കർത്താവിൽ ഒരു കുറ്റവും കണ്ടെത്തുവാനായിട്ട് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് പത്രോസ് ഇവിടെ വ്യക്തമായിട്ട് പറയുകയാണ്, അവൻ പാപം ചെയ്തിട്ടില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ കർത്താവായ യേശുക്രിസ്തു എന്ന ദൈവപുത്രൻ, നമ്മുടെ ആരാധനാ പുരുഷൻ, പാപമെന്തെന്ന് അറിയാത്ത, പാപമില്ലാത്ത, പാപം ഒരിക്കൽ പോലും ചെയ്യുവാൻ സാധിക്കാത്ത നമ്മുടെ വാഴ്ത്തപ്പെട്ട കർത്താവായ യേശുക്രിസ്തു. എന്നാൽ നാം വായിക്കുന്ന ആ കർത്താവിൻ്റെ സ്വഭാവത്തിൽ നിന്നും തികച്ചും വ്യത്യസ്തമായ മറ്റൊരു ഭാഗമാണ് 24-ാം വാക്യത്തിൽ പത്രോസ് രേഖപ്പെടുത്തിയത്. അവനിൽ പാപമില്ല എന്ന് 22-ാം വാക്യത്തിൽ പറഞ്ഞിട്ട് 24-ാം വാക്യത്തിൽ പറയുകയാണ്, അവൻ തൻ്റെ ശരീരത്തിന്മേൽ പാപങ്ങളെ വഹിച്ചു. അപ്പോൾ നോക്കുക, പാപമില്ല എന്നും പാപം അറിഞ്ഞിട്ടില്ല എന്നും ഒരിക്കൽ പോലും പാപം ചെയ്യുവാൻ കഴിയുകയില്ല എന്നും പറയുന്ന ആ കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഇതാ പാപം വഹിക്കുകയാണ്. എന്താ ആ പറഞ്ഞതിൻ്റെ അർത്ഥം? നമ്മുടെ കർത്താവ് ഏറ്റവും വെറുക്കുന്നത് പാപത്തെയാണ്. ഉൽപ്പത്തി പുസ്തകത്തിൽ ആദം ഹവ്വ ദമ്പതികൾ അവരോടൊരുമിച്ച് ദൈവത്തിന്റെ സാന്നിധ്യം എപ്പോഴും ഉള്ളതായി നാം വായിക്കുന്നുണ്ടല്ലോ. ദൈവം വെയിലാറുമ്പോൾ അവർക്കിടയിലേക്ക് ഇറങ്ങി വന്ന് അവരോടൊരുമിച്ച് സമയം ചിലവഴിച്ച ആ നല്ല നാളെയെക്കുറിച്ച് ഉൽപ്പത്തി പുസ്തകത്തിന്റെ പ്രാരംഭ അധ്യായങ്ങളിൽ നമുക്ക് കാണുവാൻ കഴിയുന്നുണ്ട്. എന്നാൽ ശ്രദ്ധിക്കുക, ദൈവം ആ തോട്ടത്തിലേക്ക് ഇറങ്ങി വരുന്ന ഒച്ച കേട്ട് അവിടെ ഉണ്ടായിരുന്ന ആദിമ മാതാപിതാക്കൾ ഓടി ഒളിക്കുന്നതിന്റെ കാരണം അവരോട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് ഞങ്ങൾ നഗ്നരാണ് എന്നുള്ളതാണ്. പ്രിയപ്പെട്ടവരെ, വാസ്തവത്തിൽ പാപമാണ് അവരെ ദൈവത്തിൽ നിന്ന് അകറ്റിക്കളഞ്ഞത്. ഏദൻ തോട്ടത്തിൽ നിന്ന് അവരെ വെളിയിലാക്കി കളഞ്ഞത് പാപമെന്ന ആ സ്വഭാവമായിരുന്നല്ലോ. ദൈവം അത്രത്തോളം വെറുക്കുന്ന ഒന്നാണ് പാപം എന്ന് പറയുന്നത്. കാരണം വിശുദ്ധനായ ദൈവത്തിന് അശുദ്ധമായിരിക്കുന്ന ഒന്നുമായി ബന്ധം പുലർത്തുവാൻ കഴിയുകയില്ല. അങ്ങനെയാണെങ്കിൽ മനുഷ്യന്റെ പാപം ദൈവം ഏറ്റവും വെറുക്കുകയാണ്. ദൈവത്തിന് അല്പം പോലും ഇഷ്ടമില്ലാത്ത പാപം, ആ പാപമാണ് 24-ാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നത് തൻ്റെ ശരീരത്തിന്മേൽ വഹിച്ചു എന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ പ്രഭാതത്തിൽ ഞാൻ ഇങ്ങനെ പറയട്ടെ, പാപമറിയാത്ത വാഴ്ത്തപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു ഇവിടെ ഇതാ പാപം വഹിക്കുന്നു. ഏത് പാപമാ അവിടുന്ന് വഹിച്ചത്? നാം വായിക്കുന്നത് ഇങ്ങനെയാണ്, അവൻ തൻ്റെ ശരീരത്തിൽ നമ്മുടെ പാപങ്ങളെ ചുമന്നുകൊണ്ട് ക്രൂശിന്മേൽ കയറി. ഇന്ന് പ്രഭാതത്തിൽ നാം ധ്യാനിക്കുന്ന, നാം ആരാധിക്കുന്ന നമ്മുടെ ആരാധനാ പുരുഷൻ നമുക്ക് വേണ്ടി ചെയ്ത ഏറ്റവും വലിയ പ്രവൃത്തി, താൻ ഏറ്റവും വെറുക്കുന്ന പാപം തൻ്റെ ശരീരത്തിൽ താൻ ഏറ്റെടുത്തു. നമുക്കറിയാം, നമ്മുടെ പാപം ആ പാപത്തിൻ്റെ കഠോരമായ ശിക്ഷയും വേദനയും നമ്മുടെ കർത്താവ് ഏറ്റെടുക്കുകയായിരുന്നു. മരത്തിന്മേൽ തൂങ്ങുന്നവൻ ശപിക്കപ്പെട്ടവനെന്ന മേലെഴുത്ത് പോലെ നമ്മുടെ കർത്താവ് പച്ച മരക്കുരിശ് ഏറ്റെടുക്കുമ്പോൾ ആ കുരിശ് ചുമന്നുകൊണ്ട് പോകുന്ന കർത്താവിനെ നോക്കിയാൽ ജനം ഒന്നടങ്കം വിളിച്ചു പറയും, അവനൊരു കുറ്റവാളിയാണ്, അവൻ പാപം ചെയ്തതുകൊണ്ടാണ് അവൻ അനുഭവിക്കുന്നത്. എന്നാൽ ഇവിടെ പത്രോസ് പറയുകയാണ്, അങ്ങനെയല്ല, നമ്മുടെ പാപങ്ങളെ വഹിച്ചുകൊണ്ട് അവിടുന്ന് ക്രൂശിന്മേൽ കയറി. പ്രിയപ്പെട്ട ദൈവജനമേ, ഈ ആഴ്ചയുടെ ഒന്നാം ദിനത്തിൽ നാം നമ്മുടെ കർത്താവായ യേശുക്രിസ്തു മുഖാന്തരം പിതാവായ ദൈവത്തെ ആരാധിക്കുമ്പോൾ നമുക്കൊരു വസ്തുതയറിയാം. നമ്മുടെ കർത്താവ് പാപം അറിയാത്തവൻ, പാപം ചെയ്യാത്തവൻ, പാപമില്ലാത്തവൻ. ആ പരിശുദ്ധനായ കർത്താവ് എൻ്റെയും നിങ്ങളുടെയും പാപങ്ങളെ ചുമക്കുവാൻ ഈ താണഭൂമിയിലേക്ക് വന്നു. അവിടുന്ന് ജഡം ധരിച്ചു വന്നത് എൻ്റെ പാപത്തെ ഏറ്റെടുക്കുവാനാ. ആ ശരീരത്തിന്മേൽ നമ്മുടെ പാപങ്ങളെ ഏറ്റെടുത്തു. അതുകൊണ്ടാണ് കർത്താവായ യേശുക്രിസ്തു ആപാദചൂടം അടിയേൽക്കപ്പെട്ടത്. പീലാത്തോസിന്റെ കൽത്തളത്തിൽ വെച്ച് അടികളേൽക്കപ്പെട്ട്, നിന്ദിക്കപ്പെട്ട്, ത്യജിക്കപ്പെട്ട് വ്യസനപാത്രമായി അവിടുന്ന് തീർന്നത് നമ്മുടെ ഓരോരുത്തരുടെയും പാപം ആ ശരീരത്തിൽ ഏറ്റെടുത്തു എന്നുള്ളത് കൊണ്ടാണ്. ഇന്ന് പ്രഭാതത്തിൽ ആ കർത്താവ് ഏറ്റെടുത്ത പാപത്തിൻ്റെ സകല ശിക്ഷയും ശരീരത്തെ മേൽ ഏറ്റെടുത്തത് കൊണ്ട് നമുക്ക് ലഭിച്ചത് എന്താണ്? നാം അവിടെ ഇങ്ങനെ വായിക്കുന്നു, തൻ്റെ അടിപ്പിണരുകളാൽ നിങ്ങൾക്ക് സൗഖ്യം ലഭിച്ചിരിക്കുന്നു. നമുക്കിന്ന് പ്രഭാതത്തിൽ സൗഖ്യം പ്രാപിപ്പാൻ ഇടയായി. ഏതിൽ നിന്നുള്ള സൗഖ്യം? പാപത്തിൽ നിന്നുള്ള സൗഖ്യം നമുക്ക് ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. ഇന്ന് പ്രഭാതത്തിൽ നമ്മുടെ കർത്താവിനെ നമുക്ക് ധ്യാനിക്കാം. ഏറ്റവും അവിടുന്ന് വെറുക്കുന്ന പാപം സ്വന്തം ശരീരത്തിൽ ഏറ്റെടുക്കേണ്ടി വന്ന നമ്മുടെ കർത്താവ് നമ്മുടെ ഓരോരുത്തരുടെയും പാപം ആ ശരീരത്തിൽ ഏറ്റെടുത്ത് ആകാശത്തിനും ഭൂമിക്കും മധ്യേ നമുക്ക് വേണ്ടി എല്ലാവരാലും കൈവിടപ്പെട്ടവനായി നമ്മുടെ കർത്താവ് ക്രൂശിൽ മരിക്കുകയുണ്ടായി. ആ മരണത്താൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം, അവിടുത്തെ രക്തത്താൽ നമുക്ക് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം, ആ രക്തത്താൽ നമുക്ക് ശുദ്ധീകരണം ലഭിച്ചു, വീണ്ടെടുപ്പ് ലഭിച്ചു. അവിടുന്ന് മരിച്ചതുകൊണ്ട് നമുക്ക് ജീവൻ ലഭിപ്പാൻ ഇടയായിട്ട് തീർന്നു. ഈ പ്രഭാതത്തിൽ നമ്മെ ഇത്രത്തോളം സ്നേഹിച്ച് നമ്മുടെ പാപത്തെ സ്വന്തം ശരീരത്തിന്മേൽ ഏറ്റെടുത്ത് വേദന സഹിച്ച നമ്മുടെ പ്രാണപ്രിയനായ കർത്താവിനെ എല്ലാ നന്ദിയോടും കൂടി ആരാധിക്കാം, മഹത്വപ്പെടുത്താം. അവിടുത്തെ ധന്യമേറിയ നാമം വാഴ്ത്തം മഹത്വപ്പെടുമാറാകട്ടെ. ആമേൻ.
പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. കാൽവറി മലയിൽ പാപികൾക്കായി തൻ ജീവനെ വെടിഞ്ഞവനാ. പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ. പരനേശു എൻ രക്ഷകനാ, എന്റെ പാപത്തെ വഹിച്ചതിനാ.